മഹിമയും മുകുന്ദനും തമ്മിലുള്ള അടിപിടിയും ബഹളമൊക്കെ കണ്ടിട്ട് ഗിരി ചോദിക്കുകയാണ് മുകുന്ദനോട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ അതിന് സത്യസന്ധമായിട്ടുള്ള ഒരു ഉത്തരം തരണം. എന്താണെന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ നിനക്ക് മഹിമയെ ഇഷ്ടമാണോ? അപ്പോൾ മുകുന്ദൻ ബബബ അടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഛേ നീ എന്തൊക്കെയാ പറയുന്നത്, മഹിമ പഠിക്കുന്ന കുട്ടിയല്ലടാ, അവളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അപ്പോൾ ഗിരി ചിരിച്ചുകൊണ്ട് പറയാണ്, മോനെ മുകുന്ദ ഉരുണ്ട് കളിക്കല്ലേ, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, ഒരു പ്രേമത്തിന്റെ ലക്ഷണം ഞാൻ രണ്ടുപേരിലും കാണുന്നുണ്ട്. സത്യം പറയാ, നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ കൂടെ നിൽക്കടാമെന്ന് പറഞ്ഞ് ഗിരി ചിരിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ കൂട്ടുകാരും നമ്മുടെ ഭാര്യമാർ സഹോദരിമാരുമാകും, നമ്മൾ ബന്ധുക്കളുമാകും എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയാൻ, പിന്നെ നിന്റെ ബന്ധുവാ ഞാൻ പ്രേമിക്കാൻ നടക്കുകയല്ലേ. അപ്പോൾ ഗിരിക്ക് ദേഷ്യം വരണം, അതെന്താ മഹിമയ്ക്ക് എന്താ ഒരു കുറവ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയുന്നത്, മഹിമയ്ക്കൊരു കുറവുമില്ല, കുറവ് എനിക്കാണ്. ഞാനിപ്പോൾ എവിടെയും എത്താത്ത ഒരവസ്ഥയിലാണ്. കരിയറിലും ജീവിതത്തിലുമൊക്കെ ഞാനൊരു തോൽവിയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും നിലയിലെത്തിയതിനു ശേഷം എനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി ഒരു പെൺകുട്ടിയോട് കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്കതിന് പറ്റില്ല എന്ന് പറയാം കേട്ടോ. അതിനൊക്കെ ഇനി കുറേ സമയമെടുക്കും. മഹിമയ്ക്കുവാണെങ്കിൽ ഇപ്പോൾ വിവാഹത്തിനോട് താല്പര്യമില്ല. അവൾ പഠിക്കട്ടെ, ജോലി സമ്പാദിക്കട്ടെ, സ്വതന്ത്രമായി നടക്കട്ടെടാ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മഹിമ ഗൗരിയമ്മയോട് ഞാൻ ഇറങ്ങട്ടെ അമ്മേ എന്ന് പറയാണ്. അങ്ങനെ വക്കീലെ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ ഗൗരിയമ്മ മഹിമയെ പിടിച്ച് നിർത്തുകയാണ്. നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് ഗിരിയോടും മഹിമയോടും ചോദിക്കുകയാണ് കേട്ടോ. ഒരു പ്രശ്നവുമില്ല എന്ന് മഹിമ പറയാണ്. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, വെറുതെ ഇവനോട് മിണ്ടാതെ നടക്കേണ്ട ആവശ്യമുണ്ട് മോളെ, നിന്റെ ചേട്ടൻ്റെ സ്ഥാനത്തല്ല ഇപ്പോൾ ഗിരി. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എനിക്കുള്ള ചേട്ടനെ കൊണ്ടുള്ള ദോഷം ഇതുവരേക്കും മാറിയിട്ടില്ല, എനിക്കൊരു ചേച്ചിയുണ്ട്, അത് മതി, അല്ലാതെ വേറെ ചേട്ടന്മാരൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ ഗിരി പറയാണ്, ഇവൾക്ക് ഞാൻ സഞ്ജയെ രക്ഷിച്ചതിനുള്ള ദേഷ്യമാണമ്മേ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, ഗിരിയേട്ടൻ സ്വന്തം ഇഷ്ടത്തിന് എന്തൊക്കെ ചെയ്യുന്നു എന്നത് എൻ്റെ വിഷയമല്ല, പക്ഷേ ഗിരിയേട്ടൻ സഞ്ജയെ രക്ഷിച്ചപ്പോൾ അത് എൻ്റെ ചേച്ചിയെ എങ്ങനെ ബാധിക്കുമെന്ന് പോലും ചിന്തിച്ചില്ലല്ലോ. ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ ചേച്ചിക്കൊരു അപമാനമായി. സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ മയക്കുമരുന്ന് മാറ്റി അവിടെ മൈദപ്പൊടി വെച്ചു എന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും വാദം. ഇത് കാരണം ചേച്ചിക്ക് എത്രമാത്രം നാണക്കേട് സഹിക്കേണ്ടി വന്നെന്ന് ഗിരിയേട്ടൻ ഓർത്തിരുന്നു. ഗിരി പറയാണ്, പോലീസുകാർ എന്ത് ചിന്തിക്കുന്നു എന്ന് അറിയേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, ഇതാണ് സ്വാർത്ഥത. അങ്ങനെ ഓരോ കാര്യങ്ങൾ മഹിമ പറയുമ്പോൾ ഗിരി പറയാണ്, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ കൂടെ നിൽക്കുന്നവരെ സഹായിക്കാതിരിക്കാൻ്റെ ആവശ്യം എനിക്കില്ല. മഹിമ ചോദിക്കുന്നുണ്ട്, സഞ്ജയാണ് കൂടെ നിൽക്കുന്നത്? ഈ നാട് മുഴുവൻ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് കടത്തുന്ന ആളാണ് ഇപ്പോൾ സഞ്ജയ്. ഇത് കേൾക്കുമ്പോൾ ഗിരിക്ക് ദേഷ്യം വരികയാണ്. അവൻ പറയാണ്, ഞാൻ ആരെയും കൊന്നിട്ടില്ല, നീ ഇവിടെ ഇരുന്ന് കുറേ വാദങ്ങൾ പറയുന്നുണ്ടല്ലോ, നീ ഒരു കാര്യം ഓർത്തോ, നിന്റെ അച്ഛൻ കൊന്നിട്ടുണ്ട് എൻ്റെ അച്ഛനെ. ഇത് കേട്ടത് മഹിമാകെ തകർന്നു പോവാൻ കേട്ടോ. നിന്റെ അച്ഛൻ കാക്കിയിട്ടൊരു കൊലയാളിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഗൗരിയമ്മയും മുകുന്ദൻ ഷോക്കായി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഗൗരിയമ്മ പറയുന്നുണ്ട്, നിർത്തടാ. എന്നിട്ട് മഹിമയോട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. മഹിമ പറയാണ്, സാരമില്ല അമ്മേ, ഗിരിയേട്ടനെ പോലീസുകാർ കാരണമുണ്ടായ നഷ്ടങ്ങളെപ്പറ്റി ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഒന്നും മനസ്സിൽ വെച്ചേക്കണ്ട എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവൾ പറയാണ്, ഗിരിയേട്ടൻ ഒന്നോർത്തിരുന്നാൽ ശരി, അന്ന് എൻ്റെ അച്ഛൻ ആ സ്റ്റേഷനിലുണ്ടായിരുന്നെങ്കിൽ ഗിരിയേട്ടൻ്റെ അച്ഛൻ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു, എൻ്റെ അച്ഛൻ അങ്ങനെയുള്ളൊരു പോലീസുകാരനായിരുന്നു എന്ന് പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോവാൻ കേട്ടോ. ശേഷം മുകുന്ദൻ ഗിരിയോട് പറയുന്നത്, നീ കാണിച്ചത് നല്ല ചെറ്റത്തരമായി പോയി. ഒന്നുമില്ലെങ്കിൽ അവളൊരു പെങ്കൊച്ചല്ലേ, അവളുടെ അച്ഛനെ കുറിച്ച് അവളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നു? ആ സഞ്ജയുടെ കൂടെ നടന്ന് നീയും അവനെ പോലെ വൃത്തികെട്ടവനായി മാറുന്നുണ്ട്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഞാൻ ഇല്ലാത്ത കാര്യമൊന്നുമല്ല പറഞ്ഞത്, എൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണം ആ മാധവനാണെന്ന് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എല്ലാം കേട്ട് നിൽക്കുന്ന ഗൗരിയമ്മ വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മദ്യദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കൊന്നത് നിന്റെ അച്ഛനായിരിക്കില്ലേ? നാട്ടുകാർ മാധവൻ സാറിനെ കുറിച്ച് പറയുന്നത് സത്യമാണെങ്കിൽ നിന്റെ അച്ഛനെ കുറിച്ച് പറയുന്നത് സത്യമാകണം. അവൾ ചോദിച്ചതിന് നിനക്ക് കൃത്യമായിട്ടൊരു മറുപടി ഇല്ലാതിരുന്നപ്പോൾ നീ ആ പാവത്തിന്റെ അച്ഛനെ ഈ വിഷയത്തിലേക്ക് വലിച്ചു വീഴ്ത്തി. നിനക്ക് മനസ്സാക്ഷിയുണ്ടോ എന്നൊക്കെ മുകുന്ദൻ ചോദിക്കുമ്പോൾ ഗൗരിയമ്മ പറയാണ്, മാധവൻ സാറിനെ എനിക്ക് നന്നായിട്ടറിയാം, അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗിരി പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ ഒരു അബദ്ധം പറ്റി കയ്യിൽ നിന്ന് പോയതാണ്, സോറി എന്നൊക്കെ പറയാണ്. ഗൗരിയമ്മ പറഞ്ഞിട്ട് സോറി പോയിട്ട് നീ മഹിമയോട് പറയും, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗിരിയുടെ വീടാണ്. അവിടെ ഗിരി ബെഡ്റൂമിലേക്ക് ചെന്ന് ഡോർ അടയ്ക്കാൻ കേട്ടോ. മഞ്ജു ആട്ടെ ബെഡ്ഷീറ്റും പില്ലോയൊക്കെ നന്നായിട്ട് റെഡിയാക്കുന്ന തിരക്കിലായിരുന്നു. അവൻ മഞ്ജുവിന്റെ മുഖഭാവം ശ്രദ്ധിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇന്നേ മുകുന്ദന്റെ വീട്ടിൽ പോയിരുന്നു, അവിടെ വെച്ച് നമ്മുടെ മഹിമയും കണ്ടിരുന്നു, ഞങ്ങൾ സംസാരിച്ച് കുറച്ച് തമാശകളൊക്കെ പറഞ്ഞു. പിന്നെ അവൾ പെട്ടെന്ന് കരഞ്ഞുകൊണ്ടൊരു പോക്കായിരുന്നു. മഹിമ നിന്നോട് വല്ലതും പറഞ്ഞോ എന്ന് മഞ്ജുവിനോട് ചോദിക്കാൻ കേട്ടോ. ആ പറഞ്ഞു എന്ന് മഞ്ജു പറയാണ്. എന്താ പറഞ്ഞതെന്ന് ഗിരി ചോദിക്കുകയാണ്. ഗിരിയേട്ടൻ പറഞ്ഞ ഒരു തമാശ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം കേട്ടോ മഞ്ജു. സ്വന്തം അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഒരു തമാശ കേൾക്കുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, മഞ്ജു അത് ഞാൻ വേണമെന്ന് വെച്ച് പറഞ്ഞതല്ല, പെട്ടെന്ന് അത് അറിയാതെ എൻ്റെ വായിൽ നിന്ന് വീണുപോയി. അത് പറഞ്ഞ ഉടൻ തന്നെ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ കൈവിട്ട ആയുധവും വാവിട്ട വാക്കും പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മഞ്ജു പറയാണ്, ഗിരിയേട്ടനും അമ്മയും അങ്ങനെയുള്ള പല വാക്കുകളും പറഞ്ഞ് എന്നെ കുത്തി നോവിക്കാറുണ്ട്. പക്ഷെ ഞാൻ എല്ലാം കേട്ട് മിണ്ടാതിരിക്കുന്നത് ഞാനും ഈ കുടുംബത്തിന്റെ ഒരു ഭാഗമാണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. പക്ഷേ എൻ്റെ അനിയത്തിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. അവൾ എന്നിട്ടും അങ്ങനെ ചെയ്തത് എനിക്ക് വേണ്ടിയിട്ടാണ്. അവൾ ഗിരിയേട്ടനോട് എതിർത്തെന്തെങ്കിലും സംസാരിച്ച് അതിൻ്റെ ദേഷ്യം ഈ വീട്ടുകാർ എന്നോട് തീർക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ എന്ത് അപമാനവും സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ മഹിമയെ ഇവിടേക്ക് വലിച്ചു വെച്ചാൽ എൻ്റെ പ്രതികരണം ഇങ്ങനെയായിരിക്കില്ല എന്ന് അല്പം ദേഷ്യത്തോടു കൂടി തന്നെ പറയാം കേട്ടോ മഞ്ജു. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, പിന്നെ നീ എങ്ങനെ പ്രതികരിക്കും? ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകും എന്ന് മഞ്ജു പറയുമ്പോൾ അവനൊന്ന് ഷോക്കാവാൻ കേട്ടോ. ഞാൻ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ മാത്രമല്ലേ മഹിമയ്ക്ക് ഈ അപമാനമൊക്കെ സഹിക്കേണ്ടതുള്ളൂ. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ അവൾ എല്ലാത്തിനും ഉരുളക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്തോളും. അപ്പോൾ ഗിരി പറയാണ്, ഇങ്ങനെ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുത്താൽ ഭാവിയിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ മഞ്ജു പറയുന്നത്, ദുഃഖിക്കേണ്ടത് എനിക്കല്ലേ, അത് ഞാനങ്ങ് സഹിച്ചോളാം. എന്തായാലും ഗിരിയേട്ടനും വീട്ടുകാർക്കും ഞാൻ പോകുന്നത് കാരണം സന്തോഷമാവുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കും അത് തന്നെയാണെന്ന് എനിക്കറിയാം. ഇങ്ങനെ പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവാൻ. ഗിരി ആവട്ടെ ഒന്നും പറയാനാവാതെ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. എന്നിട്ട് അവൻ മനസ്സിൽ വിചാരിക്കുന്നത് വെറുതെ ആവശ്യമില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ, ഇതിനി എങ്ങനെ സോൾവ് ആക്കുക എന്ന് പറഞ്ഞിട്ട് അവൻ ഫോണെടുത്ത് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് മഹിമയെ വിളിക്കാൻ കേട്ടോ. അവളോട് പറയുന്നുണ്ട്, മഹിമ നീ ഒന്നും മനസ്സിൽ വെച്ചേക്കരുത്, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ഓരോന്ന് പറഞ്ഞതാണ്, സോറി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മഹിമ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം ഗിരി ആലോചിക്കുന്നു, ഇത്രയേ ഉള്ളൂ, ശരി എന്ന് പറയും, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അവൾ തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. മഞ്ജു കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഗിരി അവിടെ ഓരോ കണക്കുകളും നോക്കി ബെഡിലിരിക്കുകയാണ് കേട്ടോ. മഞ്ജുവിനെ കണ്ടതും അവൻ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മഞ്ജുവിന്റെ മുഖത്ത് ദേഷ്യം തന്നെയാണ് കേട്ടോ. അവൾ പതിയെ അലമാരയുടെ അടുത്തെത്തി എന്തോ സാധനം എടുക്കാൻ വേണ്ടി തുറക്കാൻ നിൽക്കുന്നതിനിടെയാണ് മിററിൽ എന്തോ ഒട്ടിച്ചു വെച്ചത് കാണുന്നത് കേട്ടോ. അത് ഗിരി സോറി എന്ന് എഴുതി ഒട്ടിച്ചു വെച്ചതാണ്. അത് കാണുമ്പോൾ മഞ്ജുവിനുള്ളിൽ ചിരി വരികയാണ്. എങ്കിലും അവൾ പുറത്തേക്ക് ഗൗരവം അഭിനയിക്കുകയാണ്. ഗിരി ആവട്ടെ അവളുടെ മുഖഭാവം ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് അവൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ മഞ്ജു വീണ്ടും ഗൗരവത്തോടെ നിൽക്കുകയാണ്. ഗിരി ചോദിക്കുന്നുണ്ട്, തൻ്റെ പിണക്കം ഇനിയും മാറിയില്ലേ മഞ്ജു? എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, എനിക്കാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിരുന്നെങ്കിൽ ഗിരിയേട്ടൻ ക്ഷമിക്കുമോ? ഗിരിയേട്ടന് ഗിരിയേട്ടൻ്റെ അച്ഛനെ വലിയ ബഹുമാനവും സ്ഥാനമാണെന്നൊക്കെ എനിക്കറിയാം. അതുപോലെ തന്നെയാണ് എനിക്കും. എല്ലാവർക്കും അവനവൻ്റെ അച്ഛൻ ഹീറോ തന്നെയാണ്. ആ ഹീറോയെ അപമാനിക്കുന്നതോ സങ്കടപ്പെടുത്തുന്നതോ ഒരാൾക്കും ഇഷ്ടപ്പെടില്ല. ഗിരി പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ മഹിമയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഞാൻ അവളോട് സോറി പറഞ്ഞതാണ്. അവൾ ക്ഷമിച്ച സ്ഥിതിക്ക് ഇനി നിനക്ക് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. മഞ്ജു പറയുന്നുണ്ട്, അത് അത്ര പെട്ടെന്ന് ക്ഷമിച്ചാൽ ഞാൻ എൻ്റെ അച്ഛനോട് ചെയ്യുന്ന തെറ്റാകില്ലേ, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഇത് കോംപ്രമൈസ് ആവണ്ട എന്നൊക്കെ അവൾ പറയാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് മഞ്ജു അവളുടെ യൂണിഫോം എടുത്തിട്ട് റെഡിയാവാൻ പോവാണ്. ഗിരി ആവട്ടെ ഛേ ഒന്നും വേണ്ടില്ലായിരുന്നു എന്ന നിലയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ഫ്രാൻസിസ് പറയുന്നുണ്ട്, ഇന്നലെ നമ്മൾ പിരിച്ചെടുത്ത ആ സ്പിരിറ്റ് ഇവിടെ തന്നെ ഇല്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ അത് വെള്ളമായി മാറും എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനിട്ട് വെക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ദേഷ്യം വരികയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ഇങ്ങനെയല്ല പറയല്. അങ്ങനെ അവിടെ ബഹളമാവാണ്. അപ്പോൾ SI sir അവിടെ വന്നിട്ട് പറയും, നിങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയോ? അന്ന് ആ മയക്കുമരുന്ന് കടത്തിപ്പിനെ കുറിച്ചാണ് നീ പറയുന്നതെങ്കിൽ നമ്മൾ ലാബിലേക്ക് അയക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ അത് പരിശോധിച്ചതല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ അത് മാറും? അത് തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ അത് ലാബിൽ വെച്ചാണ് എന്ന് പറയാൻ കേട്ടോ. അതിന് മഞ്ജുവിനെ കുറ്റം പറയണോ എന്ന് ചോദിക്കുകയാണ്. ഫ്രാൻസിസ് പറയുന്നുണ്ട്, അപ്പോൾ ഇവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ എപ്പം പൊക്കിയേ? അതിന് നീയല്ലല്ലോ മഞ്ജു, നിന്നെ പൊക്കിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം തെളിവുകളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. മോളിത് കേട്ടെന്ന് വിഷമിക്കണ്ട എന്ന് പറയാൻ ട്ടോ മഞ്ജു. മഞ്ജു പറയുന്നത്, എനിക്കിതിലൊന്നും ഒരു ടെൻഷനുമില്ല സാർ. ആ സഞ്ജയുടെ ആ കേസ് തെളിയിക്കാൻ പറ്റാത്തതിലാണ് എനിക്ക് വിഷമം. ഞാനായിട്ട് പിടിച്ചെടുത്തതല്ലേ, അതെനിക്കൊരു ഇപ്പോൾ അപമാനമായി മാറിയിരിക്കുകയാണ്. നമ്മളത് പിടിച്ചെടുത്തു എന്ന് കരുതി സഞ്ജയും ഗോപാൽജിയും അവരുടെ ബിസിനസ് ഒരിക്കലും നിർത്തില്ല. അവരിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കും. എങ്ങനെയെങ്കിലും സഞ്ജയെ പൂട്ടണം, അതാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. SI പറയുന്നത്, എനിക്കറിയാം മോളെ, പക്ഷേ അതിന് നമുക്കെന്തെങ്കിലും തെളിവ് കിട്ടണ്ടേ എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദൻ മഞ്ജുവിനെ വിളിക്കുകയാണ്. സഞ്ജയ്ക്കെതിരെ ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് സഞ്ജയ് തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് തെളിയിക്കാനാകും. മഞ്ജു പറയുന്നുണ്ട്, എന്നാൽ മുകുന്ദൻ വേഗം സ്റ്റേഷനിലേക്ക്. മുകുന്ദൻ പറയാൻ, അത് വേണ്ട മഞ്ജു, അവിടെ ഇപ്പം സഞ്ജയിന്റെ ആളുകളുണ്ട്, അവിടെ വന്ന് എല്ലാം പറഞ്ഞാൽ കാര്യങ്ങൾ സഞ്ജയ് അറിയും. മഞ്ജു എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ മഞ്ജു ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ മഞ്ജു മുകുന്ദനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലെത്താൻ കേട്ടോ. മഞ്ജു പറയുന്നുണ്ട്, ആ സഞ്ജയെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തെളിവുകൾ കിട്ടുമോ എന്ന് ആലോചിച്ച് നടക്കുകയായിരുന്നു ഞാൻ. തക്ക സമയത്താണ് മുകുന്ദൻ എന്നെ വിളിച്ചത്. ഇനി അവനെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറയും. മുകുന്ദന്റെ മുഖം വല്ലാതിരിക്കാൻ കേട്ടോ. എന്തു പറ്റി മുകുന്ദ, തനിക്കെന്തോ ടെൻഷൻ പോലെ എന്ന് മഞ്ജു ചോദിക്കുകയാണ്.